ആഘോഷങ്ങളുടെ പേരിൽ ലക്ഷങ്ങൾ ധൂർത്തടിക്കപ്പെടുമ്പോൾ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ടാണ് ബാലരാമപുരം റസൽപുരത്തെ SNDP ശാഖയുടെ പ്രവർത്തനം. SNDP ശാഖയുടെ സിൽവർ ജൂബിലിയുടെ ഭാഗമായി രണ്ട് വീടാണ് ഇവർ വെച്ച് നൽകിയിട്ടുള്ളത്.
അതിനോടൊപ്പം ചാരിറ്റി പ്രവർത്തനം, വർഷത്തിൽ ഒരു വീട് വെച്ച് നൽകുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് കഴിഞ്ഞതിൻ്റെ 2 വർഷങ്ങൾക്ക് മുമ്പ് ഒരു വീട് വെച്ച് കൊടുത്തു. ഇപ്പോൾ ഈ വീട്, അടുത്ത വർഷം ഒരു വീട് ഞങ്ങൾ പ്ലാൻ ഇട്ട് വെച്ചിരിക്കുകയാണ്. ആളിനെ വരെ സെലക്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
ഒരു ശാഖ വിചാരിച്ചപ്പോൾ ഒരു കുടുംബത്തിന് സഹായകമായി. ഈ വീടിന്റെ നിർമ്മാണം ബാലരാമപുരം റസൽപുരം ശാഖയുടെ കഠിന പ്രയത്നം കൊണ്ട് നടന്ന ഒന്നാണ്. ശാഖയുടെ 25-ാം വാർഷികത്തോടനുബന്ധിച്ച് ശാഖയിലെ തന്നെ അംഗമായ ഒരു കുടുംബത്തിനാണ് ഈ വീട് നിർമ്മിച്ചു നൽകുന്നത്. ഇത്തരത്തിൽ ഒത്തിരി സഹായങ്ങൾ ഇവരുടെ ഭാഗത്തു നിന്നും മുൻപും ഉണ്ടായിട്ടുണ്ട്.
ഉത്സവത്തിൽ ഒരു ഏറ്റവും ചാരിറ്റി ആയിട്ടുള്ള എന്ത് പ്രവർത്തനം ചെയ്യാം എന്നുള്ളതാണ് ഒരു വർഷം കൊണ്ടുള്ള നമ്മുടെ ആലോചന. ആ രീതിയിലുള്ള പ്രവർത്തനത്തിന് മുൻതൂക്കം കൊടുത്തുകൊണ്ട് എല്ലാവരും ചേർന്ന് പ്ലാൻ തയ്യാറാക്കുന്നു. അപ്പോൾ ഈ വീട് അല്ലെങ്കിൽ വേറെ മറ്റെന്തെങ്കിലും സഹായം, അങ്ങനത്തെ ആ രീതി ആണ് ഉത്സവം പ്രധാനമായി കാണുന്നത്.
ശാഖയുടെ വാർഷികാഘോഷത്തിന്റെ കാലങ്ങളിലും വീട് നിർമ്മിച്ചു നൽകിയും മറ്റ് ഇതര സേവനം നൽകിയും മാതൃകയാവുകയാണ് റസൽപുരം SNDP ശാഖ. ഇവരോരോരുത്തരുടെയും കഠിനമായ പ്രയത്നം കൊണ്ടാണ് ഈ വീടിന്റെ നിർമ്മാണം. 15 ലക്ഷം രൂപ മുതൽ മുടക്കിലാണ് ഈ വീടിന്റെ നിർമ്മാണവും. വാർഷികാഘോഷത്തിലെ ആർഭാടം കുറച്ചുകൊണ്ടാണ് ഈ നിർമ്മാണത്തിന് ഇവർ തുടക്കം കുറിച്ചിരിക്കുന്നത്.
നമ്മുടെ ഈ വീടിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടെന്ന് പറഞ്ഞാൽ ഇത് നമ്മുടെ ഇവിടെ ശാഖയിലുള്ള എല്ലാ ആളുകളുടെയും ഒരു സഹായം, അതായത് ഇതിനകത്ത് പിന്നെ വിവിധ തൊഴിലുകൾ ചെയ്യുന്നവർ അവരിതിനകത്തെല്ലാം ഫ്രീ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അതായത് ടൈലായാലും പെയിന്റ് ആയിരുന്നാലും ആശാരി പണിയായിരുന്നാലും മറ്റെല്ലാ പണികളും അത് ഇതിനെ നമ്മളെ ഈ ശാഖയിലെ മെമ്പർമാർ അത് ശമ്പളം ഇല്ലാതെ പരമാവധി അത് ഫ്രീ ആയി ചെയ്ത് സഹായിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ളൊരു സഹായം ഉള്ളത് കൊണ്ടാണ് ഇത് നമുക്ക് ഈ ഒരു രീതിയിൽ നമുക്കിത് ചെയ്തെടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
അതായത് നമ്മുടെ ഈ പ്രദേശത്തുള്ള നമ്മളെ ശാഖ കമ്മിറ്റി ആയിരുന്നാലും യൂത്ത് മൂവ്മെന്റ് ആയാലും വനിതാ സംഘം കമ്മിറ്റി ആയിരുന്നാലും ഇതര മതവിഭാഗത്തിലുള്ള ആൾക്കാരായിരുന്നാലും എല്ലാവരുടെയും സഹകരണത്തോടു കൂടിയാണ് ഈ പണി പൂർത്തീകരിക്കാൻ സാധിച്ചത്. അതോടൊപ്പം തന്നെ ഈ നാട്ടിലെ വിവിധ തരം പണികൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർ, ടൈൽസ് ആയിരുന്നാലും പെയിൻറ്റിങ് ആയിരുന്നാലും എർത്ത് വർക്കായിരുന്നാലും ഒത്തിരി ആൾക്കാർ ഇത് ഫ്രീ ആയിട്ട് അവരെ ഇതിൽ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അത് നല്ലൊരു വിജയമാണ്. അതൊരു കൂട്ടായ്മയാണ്. ഈ പ്രദേശത്തിൻ്റെ ഒരു കൂട്ടായ്മ കൊണ്ട് മാത്രമാണ് ഇത്രയും ഒരു വിജയം നമുക്ക് കൈവരിക്കാൻ സാധിച്ചത്.
നിർധനരായവർക്ക് സഹായം നൽകിക്കൊണ്ടാണ് 25 വർഷമായി ഇവിടെ പ്രവർത്തിച്ചു വരുന്നത്, അല്ലേ?
അതെ.
നമ്മൾ ഈ ആഘോഷത്തിന്റെ പേരിൽ ലക്ഷങ്ങൾ പാഴാക്കുമ്പോഴും അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ടാണല്ലോ നമ്മുടെ ഈ പ്രവർത്തനം.
ആർക്കെങ്കിലും ഒരു വീട് വെച്ച് കൊടുക്കുക, സുഖമില്ലാത്തവർക്ക് ചികിത്സാ സഹായങ്ങൾ, അങ്ങനെ പലവിധ സഹായങ്ങളും ചെയ്ത് മുന്നോട്ട് പോവുകയാണ് ഉത്സവത്തോടനുബന്ധിച്ച്.
ഈ 25 വർഷമായിട്ട് ഇങ്ങനെ തന്നെയാണോ നമ്മുടെ പ്രവർത്തനങ്ങൾ, അല്ലേ?
അതായത് എല്ലാ വർഷവും സമ്മേളന വേദിയിൽ വെച്ച് ഞങ്ങൾ ചികിത്സാ സഹായവും പല പല സഹായങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ട്.
കഴിഞ്ഞ വർഷം ഒരു വീട് വെച്ച് നൽകിയിട്ടുണ്ടല്ലോ അല്ലേ?
ചെയ്തിട്ടുണ്ട്. ഒരു വർഷത്തിലൊരു വീടെങ്കിലും വെച്ച് കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട്.
ആകെ ഇവർ ചെയ്യുന്ന ധനസഹായത്തിന് ഒരു പ്രത്യേകതയുണ്ട്.
നടക്കും നടക്കും.
എന്ത് ചാരിറ്റി ചെയ്താലും പ്രഹസനമില്ലാതെ ആയിരിക്കണമെന്നാണ് ഈ ശാഖയുടെ ഓരോ അംഗങ്ങളുടെയും നിർബന്ധമായ നിർദ്ദേശം. നമുക്ക് ഒരു പ്രഹസനം പാടില്ല എന്നുള്ളതാണ്.
അതാണ് ആ രീതിയിൽ അതിൻ്റെ ആവശ്യമില്ല.
ഇന്ന് വീഡിയോ എടുക്കും, പക്ഷെ ഇത് കൈ കൊടുക്കുന്ന സമയത്ത് നമ്മൾ വീഡിയോ എടുക്കാൻ തയ്യാറുമല്ല.
കൊടുക്കുന്ന.
അവരുടെ ദാരിദ്ര്യം പുറത്തറിയിക്കാതിരിക്കുകയാണ് നമ്മുടെ ലക്ഷ്യം. 13 ലക്ഷമാണ് ഇവർ പറയുന്നതെങ്കിലും ഇവരുടെ ഓരോരുത്തരുടെയും വിയർപ്പ് ഈ കെട്ടിട നിർമ്മാണത്തിനുണ്ട്. അത്തരത്തിൽ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ 20 ലക്ഷത്തോളം രൂപ ഇതിന് വരും. ഹോൾസെയിൽ വിലയ്ക്കാണ് ഓരോ മെറ്റീരിയലും ഇറക്കി ഇവരുടെ സന്നദ്ധ സേവനവും ഇതിൽ ഉപയോഗപ്പെടുത്തിയാണ് ഈ വീടിന്റെ നിർമ്മാണം. ഈ ശാഖയിലെ ഓരോ വ്യക്തികളും ഇതിന്റെ കല്ല് ചുമക്കാനും മറ്റ് പദ്ധതികൾക്കുമെല്ലാം ഉണ്ടായിരുന്നു.
ഇത് 650 സ്ക്വയർ ഫീറ്റ് ഉണ്ട്. 13 ലക്ഷം രൂപയ്ക്ക് മുകളിൽ ഇതിൻ്റെ നിർമ്മാണ ചെലവുണ്ട്. ഇതിന് മുമ്പ് വീട് വെച്ച് കൊടുത്തത് എള്ളുവിളയിലാണ്. അത് ഒരു മരത്തിൽ നിന്ന് വീണ് ജോലിയൊന്നും ചെയ്ത് ജീവിക്കാൻ നിവർത്തിയില്ലാത്ത ഒരാളിനാണ് ആദ്യം ചെയ്ത് കൊടുത്തിട്ടുള്ളത്. 15 വർഷമായ ആ ആൾ കിടപ്പിലാണ്.
പ്രഹസനമില്ലാത്ത പ്രവർത്തനത്തിലൂടെ മാതൃക തീർക്കുകയാണ് റസൽപുരത്തെ 813-ാം നമ്പർ SNDP ശാഖ. ഓരോ ഉത്സവകാലവും സമ്പുഷ്ടമാകണമെങ്കിൽ ആ പ്രദേശത്തെ പട്ടിണിപ്പാവങ്ങൾക്ക് സഹായം വേണമെന്നാണ് ഇവിടത്തെ ഓരോ അംഗങ്ങളും പറയുന്നത്. അത്തരത്തിൽ ഈ ശാഖയുടെ തുടക്കകാലം മുതൽ എല്ലാ പ്രവർത്തനത്തിനും പ്രദേശത്തെ പാവങ്ങൾക്ക് സഹായം നൽകിക്കൊണ്ടാണ് വാർഷികത്തിന്റെ തുടക്കം. അതല്ലേ നമ്മൾ എങ്ങനെയാണ് ഈ വാർഷികത്തിലെ ഭക്ഷണം പോലും പ്രദേശത്ത് അനാഥാലയത്തിൽ കൊടുത്താണ് തുടങ്ങുന്നതെന്നാണ് പറയുന്നത്.
അനാഥാലയത്തിൽ കൊടുക്കും.
ഈ നാട്ടിലെ അന്നദാനത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ നമ്മുടെ വിവിധങ്ങളായ ജാതിയിലും മതത്തിലും പെട്ടവർ യാതൊരു ഇതുമില്ല, വ്യത്യാസവും ഇല്ലാതെ എല്ലാവരും ഒരുമയോടുകൂടി സമൂഹ സദ്യയിൽ പങ്കെടുത്ത് അതൊരു വൻപിച്ച വിജയമാക്കി മാറ്റുന്നതാണ് നമ്മൾ ഈ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
നമ്മുടെ ഈ പ്രദേശത്തിൻ്റെ ഒരു ദേശീയ ഉത്സവമാണ് നമ്മളെ ഈ ശാഖയുടെ ഉത്സവം എന്ന് പറഞ്ഞാൽ. നമ്മളെ സ്കൂളിൽ കൊണ്ട് കൊടുക്കും, പിന്നെ കിടപ്പ് രോഗിക്ക് വീട്ടിൽ കൊണ്ട് കൊടുക്കും. അങ്ങനെയൊക്കെ ചെയ്തിട്ടാണ് നമ്മളിവിടെ ഭക്ഷണം വിളമ്പി തുടങ്ങുന്നത്. നമ്മളിപ്പോൾ അടുത്ത് വരാൻ പോകുന്ന 25 വർഷം, അതായത് 50 വർഷമാകുമ്പോൾ 10 വീടുകൾ വെച്ച് കൊടുക്കാനാണ് പദ്ധതി.
നമ്മുടെ ടാർഗറ്റ് 50 വർഷമാകുമ്പോൾ 10 വീട്.
10 വീട്, അതിലിപ്പോൾ
ഇപ്പൊ 25-ാമത്തെ വർഷം 2 വീടായി കഴിഞ്ഞു.
2 വീടായി. അപ്പോൾ അത് 50 ആകുമ്പോഴേക്കും 10 ആക്കാനുള്ള പദ്ധതിയാണ്. അതിലിപ്പോൾ മൂന്നാമത്തെ ആളിനെ സെലക്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
ക്യാൻസർ രോഗികൾ, ഡയാലിസിസ് രോഗികൾ, കിടപ്പ് രോഗികൾക്കുൾപ്പെടെ വലിയൊരു തുകയാണ് ഈ ശാഖയിൽ നിന്നും ചാരിറ്റി പ്രവർത്തനത്തിനായി വിനിയോഗിക്കുന്നത്. ഈ കാണുന്ന ഇവരോരോരുത്തരുടെയും കഠിന പ്രയത്നമാണ് ഇന്ന് ഒരു കുടുംബത്തിന് സഹായമാകുന്നത്. ഇനിയും ഒട്ടനവധി പാവങ്ങൾക്ക് ഈ ശാഖ ഉപകാരപ്പെടട്ടെ എന്ന പ്രാർത്ഥനയോടെ നിർത്തുന്നു.